പ്രിയപ്പെട്ടവരെ, ചില മാധ്യമങ്ങൾ ഇന്ന് പുതിയ നുണപ്രചരണവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. നവകേരള സദസ്സിൽ കിട്ടിയ പരാതികൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ ഇപ്പോൾ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അദാലത്തുകളിലും കിട്ടുന്ന പരാതികൾ ഗൗരവത്തോടെ പരിഹരിക്കുന്നില്ല എന്നതാണ് പുതിയ ബ്രേക്കിംഗ് ന്യൂസായി പുറത്തു കൊണ്ടുവന്നത്. അതിന്റെ പേരിൽ ചർച്ചകളും ആരംഭിച്ചു. അടുത്ത കാലത്ത് പുറത്തു വന്ന നുണപ്രചരണങ്ങളെല്ലാം പൊളിഞ്ഞ് പാളീസായപ്പോഴാണ് ഇത്തരത്തിലൊരു പുതിയ നുണയുമായി പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ടത്. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ എന്തായിരുന്നു ചർച്ച? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരിട്ടെടുത്ത കേസ്, ആ കേസിൽ നടത്തിയ ചില കമന്റുകൾ, കമന്റുകൾ എന്ന് പറഞ്ഞാൽ ഓപ്പൺ കോടതിയിൽ നടത്തിയ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ എടുത്തു വച്ച് ദിവസങ്ങൾ ചർച്ച നടത്തി ഈ കേരളത്തിലെ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താനും അപമാനിക്കാനും വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തി. സാധാരണ ഓപ്പൺ കോർട്ടിൽ ഒരു കേസ് വാദം കേൾക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജഡ്ജിമാർ പ്രോസിക്യൂഷനോടും ചോദ്യങ്ങൾ ചോദിക്കും, അതുപോലെ അഭിഭാഷകരായി ഹാജരാകുന്ന എല്ലാവരോടും ചോദ്യങ്ങൾ ചോദിക്കും. അത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, കേസിന്റെ മെറിറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അത് ചോദ്യങ്ങൾ വാക്കാൽ ചോദിക്കും, അതുപോലെ ചിലപ്പോൾ തർക്കങ്ങൾ ഉന്നയിക്കും, വീണ്ടും സംശയങ്ങൾ ചോദിക്കും, അതുപോലെ നൽകുന്ന ഉത്തരങ്ങളിൽ വീണ്ടും വീണ്ടും ഉപചോദ്യങ്ങൾ ചോദിക്കും. ഇത്തരത്തിൽ ഓപ്പൺ കോടതിയിൽ നടക്കുന്ന സംവാദങ്ങളെല്ലാം ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ആ കേസിൽ പരിഗണനാ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ജഡ്ജിമാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരിക്കലും ഒരു ഉത്തരവിന്റെ ഭാഗമായിട്ടല്ല. ഏതെങ്കിലും തരത്തിൽ ഡിവിഷൻ ബെഞ്ച് ഈ ചൂരൽമല മുണ്ടക്കൈ കേസ് പരിഗണിക്കുമ്പോൾ ഗവൺമെന്റിനെതിരെയോ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റു തരത്തിലുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഒരു ഉത്തരവ് പാസാക്കിയിട്ടില്ല. ഓപ്പൺ കോർട്ടിൽ ചോദിച്ച ചില സംശയങ്ങളാണ് വലിയ ബ്രേക്കിംഗ് ന്യൂസായി നിശ്ചിതമായിട്ടുള്ള വിമർശനം. നിങ്ങൾ നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ച ഫണ്ടിന്റെ കണക്കെവിടെ? കണക്കുകളില്ലേ? കണക്കുകൾ ഹാജരാക്കാൻ കഴിയുന്നില്ലേ? നിശ്ചിതമായിട്ടുള്ള വിമർശനം എന്ന് പറഞ്ഞ് പല പല വാക്കുകൾ തങ്ങളുടെ ഇഷ്ടത്തിന് പ്രകാരം ഓരോ ചാനലുകളും എടുത്തുപയോഗിക്കുന്നത് കണ്ടു. അന്നും ഗവൺമെന്റ് പ്ലീഡർ എന്താണ് പറഞ്ഞത്? ഇവിടെ കമ്മിറ്റ്മെന്റ് പലതരത്തിലുണ്ട്. കഴിഞ്ഞ ഒരു വർഷം ഈ കേരളത്തിൽ നടന്ന പലതരത്തിലുള്ള അപകടങ്ങൾ, അതോടൊപ്പം തന്നെ പ്രകൃതി ദുരന്തങ്ങൾ, നനച്ചിരിക്കാത്ത സമയത്ത് നടന്ന അപകടങ്ങൾ, ഇവയ്ക്കെല്ലാം പലതരത്തിലുള്ള അപേക്ഷകൾ കിട്ടി. ആ അപേക്ഷകൾ പരിഗണിച്ചു, അതിൽ പണം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ കമ്മിറ്റ്മെന്റുകളുണ്ട്. ആ കമ്മിറ്റ്മെന്റുകൾ കൃത്യമായി എത്ര രൂപയ്ക്കുള്ളത് എന്നറിയണമെങ്കിൽ പതിനാല് ജില്ലാ കളക്ടറേറ്റുകളിൽ നിന്നുമുള്ള രേഖകൾ ശേഖരിക്കണം. അതുപോലെ താലൂക്ക് വില്ലേജ് ഓഫീസുകളിൽ നിന്നുള്ള രേഖകൾ ശേഖരിക്കണം. അതുപോലെ വിവിധ വകുപ്പുകൾ, അത് കൃഷി വകുപ്പാകാം, ക്ഷീരവകുപ്പാകാം, അങ്ങനെ വിവിധ വകുപ്പുകളിൽ വന്നിരിക്കുന്ന അപേക്ഷകളിലുള്ള തീരുമാനങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ മാത്രമേ എസ് ഡി ആർ എഫിലുള്ള നിലവിലുള്ള ഫണ്ടിൽ ഉള്ള കമ്മിറ്റ്മെന്റ് എത്രയാണെന്ന് അറിയാൻ കഴിയൂ. അതിന് ഒരാഴ്ച സമയം വേണം എന്നതാണ് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് പ്ലീഡർ കോടതിയിൽ ആവശ്യപ്പെട്ടത്. കോടതി കേസ് പിറ്റേ ദിവസത്തേക്ക് വെച്ചു. അതിനുശേഷം പിറ്റേ ദിവസം, അതൊരു ശനിയാഴ്ചയായിരുന്നു, ആ ശനിയാഴ്ച ആ കേസ് വാദം കേട്ടതിന് ശേഷം വ്യാഴാഴ്ചത്തേക്ക് വെച്ചു. ഏകദേശം ഒരാഴ്ച അനുവദിക്കുകയും ചെയ്തു. ആ ഒരാഴ്ച പൂർത്തിയായ കഴിഞ്ഞ വ്യാഴാഴ്ച കേസ് പരിഗണിച്ചപ്പോൾ യഥാർത്ഥത്തിലുള്ള കണക്ക് ഹാജരാക്കി. എഴുന്നൂറ് കോടി രൂപ കേരളത്തിന്റെ എസ് ഡി ആർ എഫിലുണ്ട്. പക്ഷെ അതിൽ അറുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയും കമ്മിറ്റഡ് ആണ്. പതിനാല് ജില്ലകളിലും കഴിഞ്ഞ ഒരു വർഷമുണ്ടായ വിവിധങ്ങളായിട്ടുള്ള അപകടങ്ങളിൽ, പ്രകൃതി ദുരന്തങ്ങളിൽ ഉണ്ടായ അപേ സാഹചര്യങ്ങളിൽ വന്ന അപേക്ഷകൾ, ആ അപേക്ഷകൾക്ക് പരിഗണിച്ചുകൊണ്ട് കിട്ടിയ കമ്മിറ്റ്മെന്റ്, ആ കമ്മിറ്റ്മെന്റുകളിൽ കൊടുക്കേണ്ട തുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ വെറും അറുപത്തിരണ്ട് കോടി രൂപയാണ് എസ് ഡി ആർ എഫിൽ ഉള്ളത് എന്നതാണ് യഥാർത്ഥത്തിൽ കൃത്യമായി രേഖ സഹിതം ഗവൺമെന്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണക്ക് ഹാജരാക്കിയത്. അത് കോടതിക്ക് മനസ്സിലായി. അപ്പൊ കോടതി തന്നെ പറഞ്ഞു, കണക്കുകളൊന്നും ഗവൺമെന്റിന്റെ കയ്യിലില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ആ കണക്കുകൾ ഹാജരാക്കാനാണ് പറഞ്ഞത്. ഹാജരാക്കണമെങ്കിൽ ഇത്തരത്തിൽ ഉള്ള വിവിധ വകുപ്പുകളിൽ നിന്ന് ശേഖരിക്കാനുള്ള സമയമാണ് ഗവൺമെന്റ് തേടിയത്. ഇപ്പൊ കോടതിക്ക് മനസ്സിലായി എസ് ഡി ആർ എഫിൽ ആകെ അറുപത്തിരണ്ട് കോടി രൂപയുണ്ട്. ഈ അറുപത്തിരണ്ട് കോടി രൂപ കൊണ്ട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും വീട് നഷ്ടപ്പെട്ട ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനും ഒരു ടൗൺഷിപ്പ് പണിയുവാനും നമുക്ക് കഴിയുമോ? അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഇത് ഒരു എൽ ത്രീ കാറ്റഗറിയിലുള്ള ഒരു സിവിയർ നേച്ചറിലുള്ള അപകടമായി പ്രഖ്യാപിക്കണം, പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിച്ചാൽ എം പിമാർക്കും സന്നദ്ധ സംഘടനകൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും സി എസ് ആർ ഫണ്ട് അടക്കം തന്ന് സഹായിക്കാൻ കഴിയും. രണ്ട്, അവിടെ വീടും സ്ഥലവും നഷ്ടപ്പെട്ട പട്ടിണി പാവങ്ങളുടെ കടം എഴുതിത്തള്ളണം, ബാങ്കുകൾ എഴുതിത്തള്ളണം. ദുരിതാശ്വാസ നിയമപ്രകാരം സെക്ഷൻ പന്ത്രണ്ട് അനുസരിച്ച് ഹൈ കേന്ദ്ര ഗവൺമെന്റ് ഒന്ന് ആവശ്യപ്പെട്ടാൽ മതി, ആ കടം എഴുതിത്തള്ളാൻ കഴിയും. അത് ചെയ്തിട്ടില്ല. മൂന്ന്, കേരളത്തിന് അധികമായിട്ടൊരു പാക്കേജ് വേണം, അതും പരിഗണിച്ചില്ല. ഇപ്പോൾ നമുക്കറിയാം നൂറ്റി ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് നൂറ്റി മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ് ഈ അപകടം ഉണ്ടായിട്ട്. ഒരു തരത്തിലും ആ കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നയാ പൈസ തന്നിട്ടില്ല. ഇവിടെ കേന്ദ്ര ബജറ്റ് പ്രകാരം അതുപോലെ ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും കിട്ടേണ്ട തുക, ആ തുകയിൽ ഉള്ള സംസ്ഥാനത്തിനുള്ള വിഹിതം മാത്രമാണ് കിട്ടിയത്. അത് ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ അവിടെ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ കൊടുത്തു. അതുപോലെ തന്നെ ത്രിപുരയിൽ വെള്ളപ്പൊക്കമുണ്ടായി പതിനൊന്ന് പേർ മരിച്ചപ്പോഴേക്കും അന്നേ ദിവസം തന്നെ നാൽപ്പത് കോടി രൂപ കൊടുത്തു. അതുപോലെ ബീഹാറിൽ പ്രളയം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പതിമൂവായിരം കോടി രൂപ കൊടുത്തു. അതുപോലെ ഗുജറാത്തിൽ അറുന്നൂറ് കോടി രൂപ കൊടുത്തു. സിക്കിമിലും നാഗാലാൻഡിലും കോടിക്കണക്കിന് രൂപ കൊടുത്തു. മഹാരാഷ്ട്രയിൽ കൊടുത്തു അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ കൊടുത്തു. ഏറ്റവും അവസാനം തമിഴ്നാട്ടിന് തൊള്ളായിരം കോടി രൂപ കൊടുത്തു. തമിഴ്നാട്ടിനൊക്കെ അർഹതപ്പെട്ടത് തന്നെ. പക്ഷെ കേരളത്തിന് മാത്രം തരാത്ത ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അത് ഗവൺമെന്റിന്റെ രൂക്ഷ വിമർശനം എന്ന രൂപത്തിൽ അതിന്റെ സത്യസന്ധമായിട്ടുള്ള സാഹചര്യങ്ങളും പോലും മനസ്സിലാകാതെ ഒരു കോടതി ഉത്തരവും ഇല്ലാതിരിക്കെ വലിയ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്ത് ഈ ഗവൺമെന്റിനെ ദിവസങ്ങളോളം ആക്രമിച്ചത് എന്ന് നാം കണ്ടു. ഇപ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നു. കോടതി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി. എസ് ഡി ആർ എഫിലുള്ള ഫണ്ട് ഇത്രയാണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഉള്ള ഫണ്ട് ഇത്രയാണ്, ഈ രാജ്യത്തെ നിയമപ്രകാരം, ദുരിതാശ്വാസ നിയമപ്രകാരം ഒരു വീട് നിർമ്മിക്കാൻ ആകെ കൊടുക്കാൻ കഴിയുന്നത് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രമാണ്. ഒരു കിലോമീറ്റർ റോഡ് നഷ്ടപ്പെട്ടാൽ ആകെ കൊടുക്കാൻ കഴിയുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോ ആ മാനദണ്ഡ പ്രകാരം പോയാൽ നമുക്ക് പുനരധിവാസ പ്രവർത്തനങ്ങളും അതുപോലെ ടൗൺഷിപ്പ് നിർമ്മാണവും ഒന്നും നടക്കില്ല. അതുകൊണ്ട് വലിയ സഹായം കേരളത്തിന് കിട്ടേണ്ടതാണെന്നും ബോധ്യപ്പെട്ടു. എന്തെങ്കിലും കേരളത്തിന് കൊടുക്കൂ എന്ന് പറഞ്ഞ ഹൈക്കോടതിയാണ്. നമുക്കറിയാം, ഈ അപേക്ഷ കൊടുത്തിട്ട് എന്താണ് ഇങ്ങനെ കാത്തിരിക്കുന്നതെന്ന് ചോദിച്ച് പലതവണ കേന്ദ്ര ഗവൺമെന്റ് സമയം ചോദിച്ചു. അപ്പോൾ അത്തരത്തിൽ വന്ന സാഹചര്യങ്ങളിലെല്ലാമുള്ള കള്ള വാർത്തകൾ, തെറ്റായ വാർത്തകൾ മാധ്യമങ്ങൾ നടത്തി പ്രചരിപ്പിച്ചു. അവയൊന്നും ഇനി നിലനിൽക്കില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഇപ്പോൾ പുതിയ വാർത്തയുമായിട്ട് ഇന്ന് വന്നത്. നവകേരള സദസ്സിൽ കിട്ടിയ പരാതികൾ പരിഹരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ധനകാര്യ നടത്തിക്കൊണ്ടിരിക്കുന്ന അദാലത്തുകളിൽ കിട്ടിയിരുന്ന പരാതികളും പരിഗണിക്കുന്നില്ല എന്ന രൂപത്തിലാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്യം എന്തെന്നറിയേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നവകേരള സദസ്സിൽ ആകെ കിട്ടിയ പരാതികൾ ആറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴാണ്. അതിൽ പരിഹരിക്കപ്പെട്ടത് ആറ് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പരാതികൾ പരിഹരിക്കപ്പെട്ടു. ചിലത് നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. അത് മുപ്പത്തിനാലായിരത്തി എൺപത്തി ഒമ്പത് പരാതികളുണ്ട്. അത് കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സങ്കീർണമായിട്ടുള്ള നിയമപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുപ്പത്തിനാലായിരത്തി എൺപത്തി ഒമ്പത് പരാതികളാണ് പെൻഡിങ് നിൽക്കുന്നത്. അതുപോലെ ചില പരാതികൾ പരിഗണിക്കാൻ കഴിയാതെ മാറ്റി മാറ്റിവെച്ചു. അത് ചിലത് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളില്ലാത്ത പരാതി, അതുപോലെ പരാതിയിൽ വ്യക്തതയില്ലാത്തുള്ള പരാതികൾ എല്ലാമാണ്. എന്റെ നക്ഷത്രം മാറ്റിത്തരണം എന്നൊക്കെ പറഞ്ഞ് നക്ഷത്രഫലം മാറ്റിത്തരണം എന്ന് പറഞ്ഞുള്ള പരാതിയും പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിശ്ചയിക്കണം എന്നുള്ള പരാതി അടക്കം ഒരിക്കലും ഗവൺമെന്റ് സംവിധാനത്തിന് പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പരാതികൾ വന്നു. അതാണ് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് പരാതികൾ മാറ്റിവെച്ചത്. ബാക്കിയെല്ലാം ആറ് ആറ് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പരാതികളാണ് പരിഹരിച്ചത്. എന്നിട്ട് ഇപ്പോൾ ചാനലുകൾ പറയുന്നത്, പ്രധാനപ്പെട്ട ചാനലുകൾ പറയുന്നത് ഭൂരിഭാഗം പരാതികളും പരിഗണിച്ചിട്ടില്ല, പരിഹരിച്ചിട്ടില്ല എന്നതാണ്. അതിന് ചില ഉദാഹരണങ്ങൾ അവർ പറയുകയാണ്. ആ ഉദാഹരണങ്ങൾ പറയുന്നത് ചിലപ്പോൾ മാറ്റിവെച്ച പരാതികളാകാം, ചിലപ്പോ നിയമപ്രശ്നങ്ങൾ കൊണ്ടും സങ്കീർണമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ കൊണ്ടും മാറ്റിവെച്ച മുപ്പത്തിനാലായിരം പരാതികളിൽ പെട്ടതായിരിക്കാം. പക്ഷെ ആറായിരത്തി മുപ്പത്തി മൂവായി ആറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പരാതികളിൽ ആറ് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് പരാതികൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളത് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അത് മറച്ചു വെച്ചിട്ടുള്ള പ്രചരണമാണ് നടക്കുന്നത്. ചിലത് ശരിക്കും പരാതികൾ ഒന്നിലധികം വകുപ്പുകളിൽ പോകേണ്ട പരാതികളുണ്ട്, ചിലത് നിയമവകുപ്പിന്റെ അനുവാദം കിട്ടേണ്ട പരാതികളുണ്ട്, ചിലത് നിയമത്തിന്റെയും ചട്ടത്തിന്റെയും ഭേദഗതികൾ വരുത്തേണ്ട വരുത്തി മാത്രം ഗുണം കിട്ടുന്ന പരാതികളുണ്ട്. അതുപോലെ സങ്കീർണമായിട്ടുള്ള നിയമപ്രശ്നങ്ങളും സാമ്പത്തിക ബാധ്യതയും ഉൾക്കൊള്ളുന്ന ചില പരാതികളുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗ ഭരണ പരിഷ്കാര വകുപ്പിന്റെയും അതുപോലെ ധനകാര്യ നിയമ വകുപ്പിന്റെയും എല്ലാം അനുവാദം കിട്ടേണ്ട പരിഹാര മാർഗങ്ങളുണ്ട്. അപ്പൊ ഇവയെല്ലാം അതിന്റെ പ്രക്രിയയിലൂടെ മാത്രമേ പരിഹരിക്കാൻ കഴിയൂ. പക്ഷേ അത്തരത്തിലുള്ള സാഹചര്യം മനസ്സിലാകാതെ ഇത്രയും തൊണ്ണൂറ്റഞ്ച് ശതമാനം പരാതിയും പരിഹരിക്കപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള നുണപ്രചരണം ചില ചാനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കരുതലും കൈത്താങ്ങും ഇപ്പോൾ മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അദാലത്തുകളാണ്. അതിൽ കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി മൊത്തത്തിലുള്ള പരാതി ഇരുപതിനായിരത്തി എഴുപത് പരാതിയാണ് കിട്ടിയിരിക്കുന്നത്. ആ ഇരുപതിനായിരത്തി എഴുപത് പരാതിയിൽ പരിഹരിക്കപ്പെട്ടത് അയ്യായിരത്തി നാനൂറ് പരാതിയാണ്. അതായത് ഇരുപത്തഞ്ച് ശതമാനം പരാതികൾ പരിഹരിക്കപ്പെട്ടു. ആ പരാതികൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് പരിഹാര പ്രക്രിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റ് ഇത്ര കൃത്യമായി വ്യക്തമായി ജനങ്ങളുടെ പരാതി സ്വീകരിക്കുവാനും ആ പരാതി വിവിധ വകുപ്പുകളുടെ പരിശോധനയ്ക്ക് വിടുകയും എന്തു പ്രശ്നം കൊണ്ടാണോ ആ പരാതികൾ പരിഹരിക്കപ്പെടാത്തത് എന്ന് പരിശോധിച്ചുകൊണ്ട് അത് പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന ഇടപെടലുകളെ തെറ്റിദ്ധരിപ്പിക്കാനും നുണ പ്രചരിപ്പിക്കുവാനും ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന ചില ചാനലുകൾ നടത്തുന്ന ഇടപെടലുകളെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോ കൊച്ചുകുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ബ്രേക്കിംഗ് ന്യൂസിന്റെ അവസ്ഥ എന്തായി എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയുടെ സ്റ്റാഫ് കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ദിവസങ്ങളോളം നടത്തിയ അന്തിച്ചർച്ചകളെയും ബ്രേക്കിംഗ് ന്യൂസിന്റെയും അവസ്ഥ നമുക്കറിയാം. അതുപോലെ തന്നെ തിരുവോണം കഴിഞ്ഞ് അവിട്ടം നാളിൽ എക്സ്പെൻഡിച്ചറും അതുപോലെ തന്നെ എസ്റ്റിമേറ്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെ കോടിക്കണക്കിന് രൂപ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റ് ചൂരൽമലയിലും മുണ്ടക്കൈയിലെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് പുറത്തു കൊണ്ടുവന്ന വാർത്തയും ആ വാർത്തയ്ക്ക് ശേഷം പിറ്റേ ദിവസം ഞങ്ങളാണ് ആദ്യം മാപ്പ് പറഞ്ഞത് എന്ന് പറഞ്ഞ് നടത്തിയ മത്സരങ്ങളുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരത്തിൽ കൊണ്ടുവന്ന വാർത്തകളെല്ലാം ദിവസ ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നിമിഷ നേരം കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുന്ന കാഴ്ച നാം കാണുകയാണ്. പക്ഷെ ഇവർ വീണ്ടും വീണ്ടും വ്യാജ പ്രചരണവും കള്ളപ്രചരണവും നടത്തുന്നത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ജനങ്ങൾ സ്വീകരിക്കുന്നതും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള നിരവധി നിരവധി കാര്യങ്ങൾ ഗവൺമെന്റ് നടപ്പാക്കുന്നതും അതുപോലെ തന്നെ ജനങ്ങൾക്ക് പ്രതീക്ഷയോടെ പുതിയ പുതിയ ആശയങ്ങളും കാര്യങ്ങളുമെല്ലാം ഗവൺമെന്റ് കൊണ്ടുവരുന്നതും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതുമെല്ലാം കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തവർ തന്നെയാണ് ഇത്തരത്തിൽ നുണപ്രചരണവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ നുണപ്രചരണങ്ങളെ തിരിച്ചറിയാൻ എല്ലാ ജനങ്ങളും തയ്യാറാകണമെന്നതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.